നമസ്കാരം. പണ്ടുള്ളവർ പറയാറുണ്ട്, കോൺഗ്രസിന്റെ കയ്യിൽ അധികാരം കിട്ടിയാൽ Congress ചെയ്യുന്നതൊക്കെയും രാജ്യവിരുദ്ധ പ്രവർത്തികളായിരിക്കുമെന്ന് പഴയ ആളുകൾ പറയുന്നതാണ്. ഇപ്പോൾ നിലവിൽ അത് Congress പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. എന്താണെന്നല്ലേ, കർണാടക സർക്കാർ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നു. അതായത് കർണാടകത്തിലുള്ള സ്വകാര്യ മേഖലകളിൽ മാനേജ്മെന്റ് കോട്ടയിലുള്ള 50% സീറ്റുകൾ കന്നഡികർക്ക് റിസർവ് ചെയ്തുകൊണ്ടും 75% സീറ്റ് മാനേജ്മെന്റിന് താഴെയുള്ള എ ആൻഡ് ബി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും 100% സീറ്റ് സി ആൻഡ് ഡി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും മാൻഡേറ്ററി ആക്കിക്കൊണ്ട്, മാൻഡേറ്ററി എന്നൊക്കെ ഉള്ളതിൻ്റെ അർത്ഥം നിങ്ങൾ അന്വേഷിക്കണം അറിയത്തില്ലെങ്കിൽ, അങ്ങനെ മാൻഡേറ്ററി ആക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയപ്പം ആദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് നമ്മളുടെ ഇന്ത്യയുടെ ഫെഡറലിസമാണ്. ഇന്ത്യ വിവിധ ഭാഷകളും വിവിധ സംസ്ഥാനങ്ങളും വിവിധ ചെറുപട്ടണങ്ങളും ഒക്കെ ചേർന്ന് ഉള്ള ഒരു വലിയ രാജ്യമാണ്. ഇന്ത്യ മാതിരി ഒരു രാജ്യത്ത് ഒരു സംസ്ഥാന സർക്കാർ ഇത്തരം വിവരം കെട്ട ഉത്തരവ് എങ്ങനെ പ്രാബല്യത്തിൽ വരുത്തി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ശരിക്കും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമെല്ലാം നമ്മുടെ രാഹുൽ ഗാന്ധി പ്രതികരിച്ച് ഞാൻ കാണുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ നമ്മുടെ രാഹുൽ ഗാന്ധി ഇതേവരെ ചിപ്പോന്നും മിണ്ടിയിട്ടില്ല. ഇനി എപ്പോഴാ അദ്ദേഹം മിണ്ടുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ ഇത്തരം ഒരു വിവരക്കേട് കർണാടക സംസ്ഥാന സർക്കാർ ബിൽ പാസാക്കി 16-ാം തീയതി പാസാക്കിയതാണ്. ഇന്ന് 17ആണ്. ഇതുവരെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളുടെ പ്രതികരണം വന്നു കഴിഞ്ഞു. അവരാരും ഈ ബില്ലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവരെല്ലാം ബില്ലിനെ എതിർത്തും പരിഹസിച്ചുകൊണ്ടും മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഇനിയും വരേണ്ടത് ഇത് നമ്മളുടെ രാജ്യത്ത് രാജ്യവ്യാപകമായിട്ട് ചർച്ച ചെയ്യേണ്ട അതിപ്രധാനമായ ഒരു വിഷയമാണ്. Congress ഭരിച്ച് ഭരിച്ച് മുച്ചൂടെ മൂഞ്ചിപ്പോയിട്ട് തിരിച്ച് കർണാടകയിൽ എങ്ങനെയാ ഭരണത്തിൽ വന്നതെന്ന് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിനെ എടുത്തു പറയുന്നില്ല. അങ്ങനെ ഭരണം കിട്ടിക്കഴിഞ്ഞപ്പം ഇവന്മാര് കാണിക്കുന്ന ഈ തോന്നിവാസം മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇനി കോൺഗ്രസിന് ഭരിക്കണ്ട എന്നുള്ള ഒരു അവസ്ഥ എത്തിക്കുമോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറഞ്ഞിട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യ, തമിഴ്നാട്, കേരളത്തിൽ നിന്നൊക്കെ നൂറുകണക്കിന് ആളുകൾ പോയി ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ബാംഗ്ലൂരിലാണ്. അത്ര പറയത്തക്ക എന്തെങ്കിലും മേന്മ അവിടെ ഉള്ളതായിട്ട് എൻ്റെ അവിടുത്തെ യാത്രകളിലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പകരം ഭാഷയിൽ ഇത്ര വർഗീയതയുള്ള, ഭാഷാടിസ്ഥാനത്തിൽ ഇത്ര വർഗീയത കാണിക്കുന്ന വേറൊരു സംസ്ഥാനം ഇല്ലെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതിനൊരു കാരണം, ഞാൻ കർണാടകയിലെ പല പല മേഖലകളിൽ നിന്നും പല മെറ്റീരിയലുകൾ കളക്ട് ചെയ്യാറുണ്ട്. ഒന്ന് ഉണ്ടക്കൊപ്ര എന്ന് പറയുന്നൊരു സാധനമുണ്ട്. രണ്ടാമത് സവാള. നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒരു നല്ല ശതമാനം, 15%, 16% വരെ സവാള ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകയാണ്. അപ്പൊ ഞാൻ ഇതിന്റെ പർച്ചേസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയിട്ടുള്ള സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അവിടുത്തെ ആളുകൾക്ക് അവരുടെ മാതൃഭാഷയല്ലാതെ, കന്നഡയല്ലാതെ വേറൊരു ഭാഷയും അവർക്കറിയില്ല. ഇംഗ്ലീഷിനെ പറ്റി യാതൊന്നും അറിയില്ല. ഹിന്ദി എന്താണെന്ന് പോലും അവർക്കറിയില്ല. അവർക്ക് ആകെ അറിയാവുന്ന ഒരു ഭാഷ ഈ കന്നഡ മാത്രമാണ്. അപ്പൊ ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാനത് അവരോടൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ വേറെ ഒരു ഭാഷ പഠിച്ചാൽ, നിങ്ങൾക്ക് വിവരമുണ്ടായാൽ നിങ്ങളുടെ മന്ത്രിമാർക്ക്, നിങ്ങളുടെ രാജ്യം ഭരിക്കുന്ന നേതാക്കന്മാർക്ക് പണി കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളെ ഇതിനൊന്നും അനുവദിക്കാത്തതെന്ന് ഞാൻ തമാശ രൂപേണ ഇവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഭാഷാ അടിസ്ഥാനത്തിൽ ഇത്രയധികം വേർതിരിവുള്ള മറ്റൊരു സംസ്ഥാനവും നമ്മുടെ രാജ്യത്തില്ലെന്നാണ് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരുപക്ഷെ മുൻപൊക്കെ തമിഴ്നാട്ടില് ഈ ഹിന്ദിയെ എതിർത്തുകൊണ്ടൊക്കെ ഒരു വലിയ മൂവ്മെന്റ് വളർന്നു വന്നിരുന്നു. എന്നിരുന്നാലും തമിഴ്നാട്ടിലൊന്നും ഇത്തരം ഒരു വർഗീയവാദം, ഭാഷാവാദം മറ്റുള്ളവരുമായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പം കർണാടക ഭരിക്കുന്ന Congress പാർട്ടി, അവിടുത്തെ ഇപ്പോഴത്തെ CM ഇവരുടെയൊക്കെ സുബുദ്ധി നഷ്ടപ്പെട്ടു പോയെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാര്യം ഇന്ത്യ ഒരു രാജ്യമാണ്, ഒരൊറ്റ രാജ്യമാണ്. അതിനകത്ത് വേർതിരിവുകൾ, ഇത്തരം വേർതിരിവുകൾ, ഭാഷാടിസ്ഥാന വേർതിരിവുകൾ പാടില്ല. സർക്കാർ ഉദ്യോഗസ്ഥന് അത്തരം നിബന്ധനകൾ വെക്കാം. കന്നഡ പഠിച്ചിരിക്കുന്നവർക്ക് മാത്രമേ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയൂ എന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനെ ഇത്തരം ഒരു ഭാഷാവാദം വരികയാണെങ്കിൽ നമ്മളുടെ കേരളത്തിലെ 95% IASകാർ IPSകാരും നാട് വിട്ടു പോകേണ്ടി വരും. നമ്മുടെ സർക്കാർ ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് നമ്മളെ ഭരിക്കുന്ന നമ്മളുടെ IAS IPSകാര് എല്ലാം നാട് വിട്ട് ഓടിപ്പോകണം. പക്ഷേ ഇതിന് മറുപടി പറയേണ്ടത് ശ്രീമാൻ രാഹുൽ ഗാന്ധിയാണ്, നമ്മുടെ വേണുഗോപാലാണ്, ആലപ്പുഴ MP Venugopal. ആവശ്യത്തിനും ഇല്ലാത്തതിനും എല്ലാം നമ്മുടെ കേരളത്തിൽ വന്ന് കേരളക്കാരെ പരിഹസിച്ചും പുച്ഛിച്ചും രാജസിംഹാസനം ആഗ്രഹിച്ച് നടക്കുന്ന നമ്മുടെ ഈ പറയുന്ന വേണുഗോപാലൊക്കെ ഇതിന് കൃത്യമായ മറുപടി പറയണം. നമ്മുടെ കേരളത്തിൽ നിന്ന് 19 എംപിമാരെ നമ്മൾ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ഇവന്മാരൊക്കെ ഇതിന് മറുപടി പറയണം. ഒപ്പം തന്നെ കേരളത്തിൽ നിന്ന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും വ്യാപാര ആവശ്യങ്ങൾക്കും കർണാടകയിലേക്ക് പോകുന്ന ഓരോ മലയാളികളും ചിന്തിക്കണം. നിങ്ങൾക്കിനി അവിടെ പോയാൽ നിങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇത്തരം വേർതിരിവുകളൊന്നുമില്ലാത്ത തമിഴ്നാട്, ആ തമിഴ്നാടിന് ഞാനൊരു പ്രത്യേക സലാം കൊടുക്കുകയാണ്. കാര്യം തമിഴ്നാട്ടിൽ ഇത്തരം വേർതിരിവുകളൊന്നുമില്ല. പല സമയത്തും തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, തമിഴന്മാർ ഇന്ന് തമിഴ്നാട്ടിൽ ഹിന്ദി മാത്രം സംസാരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയും. അവർക്ക് എന്നിട്ടും ആ വേർതിരിവൊന്നുമില്ല. പക്ഷേ Congress പാർട്ടിയോട് ഞാൻ ചോദിക്കുന്നേ, നിങ്ങൾ ഈ നാടിന് ശാപമായിട്ട് വീണ്ടും പുനരവതരിച്ച് വരികയാണോ? നിങ്ങൾക്ക് നാണമില്ലേ? ഞങ്ങൾക്ക് നാണം തോന്നുന്നു നിങ്ങളെ ഓർത്തിട്ട്. Shame, shame Mister Rahul Gandhi, shame on you.